Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഈ ബാച്ചിന്, അതായത് ഇപ്പോഴത്തെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലസ് ടു റിസൾട്ട് നിമിഷങ്ങൾക്കകം കാത്തിരിക്കുന്ന പ്ലസ് ടു ബാച്ചിൻ്റെ കഥ അത് എവിടെ നിന്ന് തുടങ്ങിയതാണ് എന്നറിയാം. ഈ ബാച്ചിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ, ആ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് മുതൽ, പരീക്ഷകൾ കടുപ്പമാക്കിയത് മുതൽ, അതിനുശേഷം മെയ് ഇരുപത്തിയൊന്നിൽ നിന്ന് മെയ് ഇരുപത്തിരണ്ടിലേക്ക് റിസൾട്ട് നീട്ടിവെച്ച് നിങ്ങളെ ടെൻഷൻ അടിപ്പിച്ചത് വരെയുള്ള വലിയ ജേണി, ആ പ്രതിസന്ധികളെല്ലാം തട കടന്ന് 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 ചിലരൊക്കെ ടെൻഷൻ അടിച്ച്, ചിലരൊക്കെ എക്സൈറ്റ്മെൻറ്റിൽ, ചിലരൊക്കെ നാട്ടുകാരെയും വീട്ടുകാരെയും പേടിച്ച്, വേറെ ചിലരുടെ എൻട്രൻസ് എക്സാമിൻ്റെ പിറകെ പോയി. ഇപ്പോഴിതാ എന്തായാലും നിങ്ങളുടെ ഡിസൈഡിങ് ഫാക്ടർ, നിങ്ങൾ കഷ്ടപ്പെട്ട് രണ്ട് വർഷം പഠിച്ചതിൻ്റെ സി ബി എസ് ഇ ആയിക്കോട്ടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ, അതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ രണ്ട് വർഷം ഒരു കുടക്കീഴിൽ പ്ലസ് ടു എന്ന് പറയുന്ന ഒരു സംഭവം, അത് ഹ്യൂമാനിറ്റീസ് ആയിരിക്കാം, അല്ലെങ്കിൽ സയൻസ് ആയിരിക്കാം, അതുമല്ല എങ്കിൽ കൊമേഴ്സ് ആയിരിക്കാം, അതിൽ വേറെ പല വിഷയങ്ങൾ. അപ്പോൾ ഇതൊക്കെ പഠിച്ച് ദാ രണ്ട് വർഷത്തെ കാത്തിരിപ്പിൻ്റെ വിരാമം ഇന്ന് മൂന്ന് മണിക്ക് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. റിസൾട്ട് ഉടൻ വരാൻ പോകുന്നു എന്ന വാർത്തകൾ തന്നെയാണ്. നേരത്തെ ഇത്തവണ നമുക്ക് പ്രഖ്യാപനത്തിലൂടെ, പ്രഖ്യാപനം കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറാണ് നമ്മുടെ പോർട്ടലിൽ അറിയാൻ പറ്റുന്നത്. ഏകദേശം ഒരു മൂന്നര നാല് മണിക്കകത്താണ്. പക്ഷേ ഇത്തവണ നേരത്തെ അറിയാൻ പറ്റും, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന വാർത്തകളും അപ്ഡേറ്റുകളും തന്നെയാണ് വരുന്നത്. അതായത് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളോടാണ് റിസൾട്ട് അടുത്ത നിമിഷങ്ങളിൽ ഇതാ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സൂപ്പർ മാർക്കുകൾ, നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു പടി മുന്നിലുള്ള മാർക്കുകൾ കിട്ടട്ടെ. എനിക്കറിയാം ആദ്യം മുതൽ പ്ലസ് ടു അപ്ഡേറ്റുകൾ, ഇത്തരത്തിൽ റിസൾട്ട് അപ്ഡേറ്റുകളും മറ്റ് വാല്യുവേഷൻ അപ്ഡേറ്റുകളും ചെയ്യുന്നത് കൊണ്ട് വിദ്യാർത്ഥികളുടെ പൾസും മനസ്സും എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. ഓരോ വിദ്യാർത്ഥികളും പിറകെ നടന്ന കമൻറ്റുകൾ വഴിയും മെസ്സേജുകൾ വഴിയും ഇന്ന വിഷയം വാല്യുവേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, അടുത്ത വിഷയം ടീച്ചർ എന്താണ് പറഞ്ഞത്, ഒരുപാട് ആശങ്കകളും അതിലേറെ പ്രതീക്ഷകളും ഒക്കെയാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിസൾട്ട് അറിയാനായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്. സ്കൂൾ വൈസ് റിസൾട്ട് അറിയാനായിരിക്കും, എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യണമെന്ന് ഉൾപ്പെടെ നമ്മുടെ വീഡിയോയിൽ പല വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റിസൾട്ട് ഉടൻ വരാൻ പോകുന്നു എന്ന വളരെ നിങ്ങൾക്ക് സന്തോഷകരമായിരിക്കും. അതല്ലെങ്കിൽ എന്തായാലും വരട്ടെ. അപ്പോൾ വിജയ ശതമാനം കൂടുമെന്ന റിപ്പോർട്ടുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പങ്കുവച്ചതാണ്. തീർച്ചയായിട്ടും ഏറ്റവും ഉടൻ അറിയാൻ എങ്ങനെ ചെക്ക് ചെയ്യണമെന്നൊക്കെ നമുക്ക് ലിങ്ക്, ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം. പോയി ചെക്ക് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ടുകളെല്ലാം വന്ന് പറയുക, കാത്തിരിക്കുക. ബൈ.